ഈ മഴക്കാലത്ത് പ്രധാനമായും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാണ് കുഞ്ഞുങ്ങളിൽ ധാരാളമായി കാണുന്നത്. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അന്തരീക്ഷത്തിൽ മഴക്കാലത്ത് ഈർപ്പം കൂടുതലായിരിക്കും. ശ്വാസകോശ രോഗങ്ങൾ കൂടുതലായും ഉണ്ടാക്കുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയെല്ലാം വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഈ ബാക്ടീരിയയ്ക്കും വൈറസിനും ഈർപ്പം ഉള്ള കാലാവസ്ഥ അവരുടെ പ്രജനനത്തിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണയായി വരുന്ന ജലദോഷപ്പനി, കഫക്കെട്ട്, നീർക്കെട്ട് എന്നിങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും ഈ മഴക്കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ അധികമായി ബാധിക്കാം. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ പ്രതിരോധിക്കാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാം. ആദ്യമായി അവർ നനഞ്ഞ വസ്ത്രങ്ങൾ ഇട്ട് സ്കൂളിൽ ക്ലാസ് റൂമിലും ഇരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ കുടയേക്കാൾ നല്ലത് റെയിൻ കോട്ടായിരിക്കും. പിന്നെ അവർ വെള്ളത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ നനഞ്ഞ സോക്സ് നനയുകയാണെങ്കിൽ അതിന് പകരം ഒരു ഓൾട്ടർനേറ്റ് പെയർ സോക്സ് അവരുടെ കയ്യിൽ കൊടുത്തു വിടുന്നത് നന്നായിരിക്കും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, തുണികളെടുക്കുമ്പോൾ ഈ മഴക്കാലത്ത് ഒരല്പം നനവ് ആ തുണികളിൽ കാണാം. അപ്പോൾ അത് ഒന്ന് ഇസ്തിരിയിട്ട് ചൂടാക്കി കുഞ്ഞുങ്ങൾക്കിടാൻ കൊടുക്കുക. പിന്നെ തിരിച്ച് ഇതുപോലെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും എപ്പോഴും ചൂടുവെള്ളം കുടിക്കാനും ചൂടുള്ള ആഹാരം കൊടുക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെ നനഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ ഉണക്കാനായി സാധാരണ ചില അമ്മമാർ ചെയ്യുന്ന സാധാരണയായി ചെയ്യാറുള്ളത് വീട്ടിനുള്ളിൽ ഫാനിട്ട് ഉണക്കുക എന്നൊരു പതിവുണ്ട്. അത് ഒരിക്കലും കുഞ്ഞുങ്ങൾ കിടക്കുന്ന മുറിയിൽ, അതായത് കിടപ്പ് മുറിയിൽ ചെയ്യാതിരിക്കുക. ആ ഈർപ്പം കൂടി ചുവരുകളിൽ തട്ടി കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാനുള്ള സാധ്യത കൂട്ടും. പിന്നെ നമ്മൾ അഥവാ അസുഖം വരികയാണെങ്കിൽ, ചെറിയ ജലദോഷപ്പനിയോ തുമ്മലോ ഒക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പോവുകയാണെങ്കിൽ തന്നെ അത്യാവശ്യമായി മാസ്ക് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചുമ മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ കഫ് ഹൈജീൻ, അതായത് കൈമുട്ട് കൊണ്ട് മുഖം മറച്ച് ചുമയ്ക്കാൻ അവരെ ശീലിപ്പിക്കുക. പിന്നെ തൂവാലയോ ടിഷ്യൂയോ എന്തെങ്കിലും ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ശരിയായ രീതിയിൽ ഡിസ്പോസ് ചെയ്യാനും അവരെ പഠിപ്പിക്കണം. ഇതൊന്നും ഇതിനെല്ലാം ഉപരി അലർജി രോഗങ്ങൾ, അതായത് അലർജി കൊണ്ടുള്ള തുമ്മൽ, ശ്വാസം മുട്ട്, ആസ്മ എന്നിവയിലുള്ള രോഗങ്ങളും മഴക്കാലത്ത് കുഞ്ഞുങ്ങളിൽ സാധാരണ കൂടാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിരോധ നടപടികൾ നിങ്ങൾ ഡോക്ടറെ കണ്ട് നേരത്തെ തന്നെ മനസ്സിലാക്കുക.
ഇനി പ്രധാനമായും കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നത് വയറിളക്ക രോഗങ്ങളാണ്. എന്തുകൊണ്ടാണ് വയറിളക്ക രോഗങ്ങൾ കൂടുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, മഴക്കാലത്ത് നമ്മുടെ തോടുകളും ഓടകളുമെല്ലാം കവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ജലമലിനീകരണം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇതോടൊപ്പം തന്നെ ഈച്ചകളും ഒരുപാട് കാണാറുണ്ട് ഈ കാലാവസ്ഥയിൽ. അത് കാരണം വയറിളക്കം, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവയുണ്ടാക്കുന്ന രോഗാണു ഈ മലിനമായ ജലത്തിലൂടെ നമ്മുടെ ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയും നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തവും ടൈഫോയിഡുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് വ്യക്തി ശുചിത്വമാണ്. അതായത് എപ്പോഴും കൈ കഴുകിയിട്ട് മാത്രം ആഹാരം കഴിക്കുക. പിന്നെ ആഹാരം പാകം ചെയ്ത് ഉടനെ കഴിക്കുക, ചൂടോടെ കഴിക്കുക. അഥവാ നമ്മൾ പാകം ചെയ്ത് വച്ചിരിക്കുന്ന ആഹാരം എപ്പോഴും അടപ്പ് മൂടി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ ജലസ്രോതസ്സുകൾ, അതായത് ഇപ്പോൾ ടാങ്കാണെങ്കിൽ അത് വൃത്തിയായി സൂക്ഷിക്കുക, അടപ്പ് മൂടിയിടുക. പിന്നെ കിണറുകളാണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കണം. അതായത് അന്നന്നുള്ള മാലിന്യങ്ങൾ അന്നന്ന് തന്നെ നിർമ്മാർജ്ജനം ചെയ്യണം. പിന്നെ കെട്ടിക്കിടക്കുന്ന മാലിന്യത്തിൽ കുഞ്ഞുങ്ങൾ കളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൈകാലുകൾ വൃത്തിയായും ശുചിത്വമായും കഴുകി ആഹാരം കഴിക്കും വീടിനുള്ളിൽ പ്രവേശിക്കാൻ ശീലിപ്പിക്കുക. എന്നിങ്ങനെ ഉള്ള കുഞ്ഞ് നടപടികൾ വഴി നമുക്കവരെ മാരകമായ വയറിളക്കം രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ സാധിക്കും. കൊതുകുജന്യ രോഗങ്ങളാണ് അടുത്തതായി നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടുതലായി ഈ ഈ കാലാവസ്ഥയിൽ കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നത് എയ്ഡിസ് കൊതുകുകളാണ്. ഈ കൊതുകുകളാണ് ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി എന്ന എന്നീ എന്നിങ്ങനെയുള്ള രോഗങ്ങൾ നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കൊതുകുകൾ പ്രജനനം ചെയ്യുന്നത് ശുദ്ധജലത്തിലാണ്. നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ചിരട്ടകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബക്കറ്റുകൾ, ചെടിച്ചട്ടികൾ ഇവയിലെല്ലാം മഴ സമയത്ത് വെള്ളം കെട്ടിക്കിടക്കും. ഈ വെള്ളത്തിൽ ഈ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുകയും അങ്ങനെ ഈ രോഗങ്ങൾ സാധാരണയിൽ കൂടുതലായി കണ്ടുവരികയും ചെയ്യുന്നു. അപ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കേണ്ട നടപടികളും എളുപ്പമാണല്ലോ. അത്യാവശ്യം വേണ്ടത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. നിശ്ചയമായും ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണം. അതായത് ചിരട്ടയിലോ എന്തെങ്കിലും കെട്ടി നിൽക്കുന്ന വെള്ളം കണ്ടാൽ അത് കമഴ്ത്തിയിടാൻ, അതായത് ഒഴിഞ്ഞു കിടക്കുന്ന ചിരട്ടകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ എന്നിവയിലുള്ള വെള്ളം തൂവിക്കളയാനും അത് കമഴ്ത്തിയിടാനും ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ വീട്ടിനുള്ളിൽ ഫ്രിഡ്ജിൻ്റെ പിറകുവശത്തെ കൂളറിലെ വെള്ളം, പിന്നെ ഫിഷ് ടാങ്ക് എന്നിവയിലൊക്കെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ നട്ട് വളർത്തുന്നത് ഈ കാലത്ത് ഒരു എല്ലാ വീടുകളിലുമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ കമഴ്ത്തിക്കളഞ്ഞ് ഡ്രൈ ആക്കി സൂക്ഷിക്കണം. ഇത് മാത്രമല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരവർ തന്നെ കൊതുകടിയിൽ നിന്ന് രക്ഷ നേടാനും ശീലിപ്പിക്കണം. ഈ കൊതുകുകൾ രാത്രി മാത്രമല്ല പകലും കടിക്കും. അതുകൊണ്ട് പകൽ സമയത്ത് നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുകയും കളിക്കുകയും ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രധാരണ രീതി, അതായത് നല്ല ദേഹം മൂടി മൂടുന്നതായ കൈ കാലുകളും നല്ലവണ്ണം കവർ ചെയ്യുന്ന വസ്ത്രങ്ങൾ വേണം ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ കൊതുക് വല ഉപയോഗിക്കണം. അതുപോലെ തന്നെ വീടിനുള്ളിൽ കൊതുക് കയറാതിരിക്കാൻ ജനലും വാതിലുമെല്ലാം നെറ്റിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഈ തരത്തിൽ നമ്മുടെ നമുക്ക് കൊതുകടി കൊള്ളാതെയും നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്താൽ കൊതുകുജന്യ രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ അവിടെ വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഉണ്ടായ ഒരു അസുഖമാണ് എലിപ്പനി. എന്തുകൊണ്ടാണ് എലിപ്പനി മഴക്കാലത്ത് കൂടുന്നത്? അതായത് എലി അസുഖമുള്ള എലിയുടെ മൂത്രം വീഴുന്ന വെള്ളം, അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മുടെ കുട്ടികൾ കളിക്കുകയോ നീന്തുകയോ ചെയ്യുകയാണെങ്കിലും അത് ആ സമയത്ത് നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും മുറിപ്പാടുണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുറിപ്പാടിലൂടെ ഈ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എലിപ്പനി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ എലിപ്പനിയുടെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതായത് അതികലശലായ പനി, ദേഹം വേദന, കണ്ണിൽ മഞ്ഞ നിറം കാണുക, വിശപ്പില്ലായ്മ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണണം. കാരണം എലിപ്പനി നമ്മൾ യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ വൃക്കകളെയും കരളിനെയും എല്ലാം ബാധിക്കാം, വളരെ മാരകമായി തീരാം. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ ഇങ്ങനെ സ്കൂളുകളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ റോഡുകളിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൈകാലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു വരുമ്പോൾ തന്നെ നമ്മൾ വൃത്തിയായി കൈകാൽ കഴുകാനും സോപ്പിട്ട് കാല് കഴുകാനും മുഖവും എല്ലാം വൃത്തിയാക്കി ശുചിത്വത്തോടെ ശുചിത്വമായിരിക്കാനും അവരെ ശീലിപ്പിക്കണം. ഇനി അഥവാ കൈകാലുകൾ മുറിവുണ്ടെങ്കിൽ നമ്മൾ അത് പ്ലാസ്റ്ററിട്ട് ഒട്ടിച്ച് വേണം വിടാൻ. ഇതിനെല്ലാം ഉപരി അസുഖ ലക്ഷണങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങളെ ആശുപത്രികളിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുകയും വേണം.
ഇനി ഈ സാംക്രമിക രോഗങ്ങളല്ലാതെ തന്നെ മഴ സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളിൽ അപകടം, അതായത് വീ തെന്നി വീണും ഒക്കെ അപകടം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ടെറസിലുമൊക്കെ നമ്മൾ പായൽ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ രണ്ട് നില കെട്ടിടത്തിൻ്റെ മുകളിലൊന്നും വിടാതെ ഇരിക്കണം. സ്കൂളുകളിലും റോഡുകളിലുമൊക്കെ പോകുമ്പോൾ കുഞ്ഞുങ്ങൾ തെന്നി വീണ് ഫ്രാക്ചറും അങ്ങനത്തെ അപകടങ്ങളും വരാതിരിക്കാനും കൂടെ അമ്മമാർ ശ്രദ്ധിക്കണം. അങ്ങനെ ഈ പറഞ്ഞ മുൻകരുതലുകളൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ മഴക്കാലം അസുഖമില്ലാതെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.